പോവുകയാണ്. B D J S ആണ് ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുവാനുള്ള പാർട്ടി. അതിൽ നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകളിൽ B D J S സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ചാലക്കുടിയിൽ കെ എ ഉണ്ണികൃഷ്ണനെയാണ് B D J S നിർത്താൻ പോകുന്നത്. മാവേലിക്കരയിൽ ബൈജു കലാശാലയായിരിക്കും ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി. രണ്ട് സീറ്റുകൾ ഇപ്പോഴും ഒഴിച്ചിട്ടിരിക്കുകയാണ്, കോട്ടയവും Idukkiയും. തുഷാർ വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ കേൾക്കാം.
ഇന്ന് പ്രഖ്യാപിക്കുന്നത് മാവേലിക്കര നിയോജകമണ്ഡലത്തിൽ ബൈജു കലാശാലയാണ് മത്സരിക്കുന്നത്. അദ്ദേഹം ഒന്ന് ഇദ്ദേഹമാണ് ബൈജു കലാശാല. രണ്ട്, ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ കെ ഉണ്ണികൃഷ്ണനാണ് മത്സരിക്കുന്നത്.
റബ്ബർ ബോർഡിൻ്റെ വൈസ്
ആ റബ്ബർ ബോർഡിന്റെ വൈസ് ചെയർമാൻ കൂടിയാണ് ഇദ്ദേഹം.
എനിക്ക്
ബൈജു കലാശാല കഴിഞ്ഞ അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത്.
അതുകൂടാതെ അദ്ദേഹം പിന്നെ മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുക, യു ഡി എഫിന്റെ കാൻഡിഡേറ്റായിട്ട് മത്സരിക്കുകയും അന്ന് ഏതാണ്ട് നാൽപ്പത്തി അയ്യായിരത്തിനടുത്ത് വോട്ട് നേടിയ ആളാണ്. മാവേലിക്കരക്കാരൻ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ കിട്ടിയ വോട്ട് നിങ്ങൾക്കൊക്കെ അറിയാം. ഏതാണ്ട് എൻ ഡി എയുടെ എ ക്ലാസ് സീറ്റാണ്. അവിടെ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തി അവിടെ ജയിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ബി ഡി ജെ എസിൻ്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെ നേതൃത്വം നടത്താൻ വേണ്ടിയുള്ള കഠിനമായിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ മത്സരിക്കുന്ന സ്ഥലത്തും. ഉണ്ണികൃഷ്ണൻ അവിടെ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ മത്സരിക്കുകയും അവിടുത്തെ മുഴുവൻ അവിടെ എല്ലാ രംഗങ്ങളിലും അദ്ദേഹത്തിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം അവിടെ പ്രത്യേകിച്ച് ചാലക്കുടിക്കാരനായിട്ടുള്ള അവിടെ അവിടുത്തെ അവിടുത്തെ നാട്ടുകാരനായിട്ട് അദ്ദേഹം വളരെ ശക്തമായിട്ടുള്ള മത്സരം നടത്താൻ പറ്റും തരത്തിലുള്ള എൻ എസ് പിന്നെ പിന്നെ നമ്മുടെ പിന്നെ ബി ഡി ജെ എസിൻ്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ എൻ ഡി എയുടെ എല്ലാ പ്രവർത്തകരും എല്ലാ ഘടകകക്ഷികളും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ ഞങ്ങൾ അവിടെയും പ്രാരംഭ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ചാലക്കുടിയിൽ കെ എ ഉണ്ണികൃഷ്ണൻ, മാവേലിക്കരയിൽ ബൈജു കലാശാല, ഇവർ രണ്ടുപേരുമാണ് ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥികൾ. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ശ്രീജിത്ത് ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന്. ശ്രീജിത്ത്, കോട്ടയത്തിന്റെ കാര്യത്തിൽ എന്താണ്? തുഷാർ വെള്ളാപ്പള്ളി തന്നെ കോട്ടയത്ത് മത്സരിക്കുമോ? ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയോ? പിന്നെയുള്ളത് ഇടുക്കിയാണല്ലോ. തീരുമാനം എന്തുകൊണ്ട് വൈകുന്നു?
തീർച്ചയായും കൗതുകകരമായ ഒരു കാര്യമാണ് മഞ്ജുഷ. അത് എന്തുകൊണ്ട് തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. ഇവിടെയുള്ള ബിഷപ്പുമാരുമായിട്ടൊക്കെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് അവർ നൽകുന്ന മറുപടി. മാത്യു സ്റ്റീഫൻ ഇടുക്കിയിൽ സ്ഥാനാർത്ഥിയായേക്കും എന്നുള്ള പേരുകളാണ് ഏറ്റവും ഒടുവിൽ വന്നത്. അതായത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ വൈസ് ചെയർമാൻ, ഇടയ്ക്ക് ജോണി നെല്ലൂരിനൊപ്പം ഇന്ത്യൻ പ്രോഗ്രസീവ് പാർട്ടി രൂപീകരിച്ച് അല്പ ദിവസങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ആൾ, മുൻ Udumbanchola Idukki M L A, അദ്ദേഹത്തെ അത് ഇടുക്കിയിൽ മത്സരിപ്പിക്കാനുള്ള നീക്കം നടത്തിയിരുന്നു. അതിനിടെയാണ് അതിലൊരു വെച്ചുമാറ്റം ഒരുപക്ഷെ ഉണ്ടാകുമോ എന്നുള്ള കൗതുകം അവിടെ ബാക്കിയായി നിൽക്കുന്നത്. എന്തായാലും തുഷാർ വെള്ളാപ്പള്ളിയുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നുള്ള ഫലത്തിലൊരു പെട്ടെന്ന് പ്രഖ്യാപിക്കാത്തതുകൊണ്ട് തന്നെ ഇത് വെള്ളാപ്പള്ളിയുടെ സമ്മർദ്ദം മൂലമാണ് എന്ന ചോദ്യമടക്കം മാധ്യമപ്രവർത്തകർ ഉയർത്തിയിരുന്നു. പക്ഷെ അതിനൊക്കെ അദ്ദേഹം അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. കാരണം എൽ ഡി എഫിനെ സംബന്ധിച്ച് ഇവിടെ തുഷാർ വെള്ളാപ്പള്ളി സ്ഥാനാർത്ഥിയാകുന്നത് താല്പര്യമില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതുകൊണ്ട് തുഷാർ അതുകൊണ്ട് ഇടുക്കിയിലേക്ക് പോകുമോ എന്നുള്ളതായിരുന്നു ചോദ്യം. പക്ഷേ ബി ഡി ജെ എസിന്റെ കാര്യം ബി ഡി ജെ എസ് തന്നെ തീരുമാനിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഇതിൽ രണ്ടു ദിവസത്തിനകം പ്രഖ്യാപനം എന്ന് തന്നെ പറയുന്നു. തുഷാറിന്റെ പേരിന് ഇപ്പോഴും മുൻഗണനയുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തത്. എന്തായാലും തീർച്ചയായും കോട്ടയത്തിന്റെ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി നിർണയമായിരിക്കും ആ തരത്തിൽ അക്കാര്യത്തിൽ ഉണ്ടാകുക.
ശരി ശരി ശ്രീ, ഇത് രണ്ടിടങ്ങളിൽ മാത്രമേ B D J S സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. മാവേലിക്കരയിലും ചാലക്കുടിയിലും ഇടുക്കിയും കോട്ടയവും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കോട്ടയമാണ്. തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് മത്സരിക്കുമെന്നാണ് ഇതുവരെയുള്ള വാർത്തകൾ വന്നിരുന്നത്. അദ്ദേഹം അത് നിഷേധിച്ചിട്ടുമില്ല. പക്ഷേ കോട്ടയത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും വൈകുകയാണ്.